Palakkad വലിയൊരു പരാജയമാണ് ബിജെപിക്ക് സംഭവിച്ചത്. പാലക്കാട് രണ്ടാം സ്ഥാനത്ത് എത്തിയെങ്കിലും വലിയൊരു മാർജിനിലാണ് ബിജെപി തോറ്റത്. ഈ സാഹചര്യത്തിൽ ബിജെപിയുടെ ശ്രദ്ധ ഇനി തിരുവനന്തപുരത്താണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. കഴിഞ്ഞ തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് വലിയൊരു മുന്നേറ്റമാണ് ബിജെപി കാഴ്ചവെച്ചത്. തിരുവനന്തപുരം നഗരസഭയിൽ ബിജെപിക്ക് ഇപ്പോൾ 35 സീറ്റുണ്ട്. എൽഡിഎഫിന് 52 സീറ്റും യുഡിഎഫിന് 10 സീറ്റുമാണ് നഗരസഭയിലെ കക്ഷിനില. മൂന്നിടത്ത് സ്വതന്ത്രർ വിജയിച്ചു. യുഡിഎഫ് വെറും 10 സീറ്റ് നേടിയപ്പോൾ ബിജെപി വലിയ കുതിച്ചു കയറ്റമാണ് തിരുവനന്തപുരത്ത് നടത്തിയത്. തിരുവനന്തപുരത്തെ പ്രബലരായ കരമന ഹരി അടക്കമുള്ള പ്രബലരായ സിപിഎം നേതാക്കളെ തോൽപ്പിച്ചു ബിജെപി. സിപിഎം കോട്ടകളിൽ പലയിടത്തും വിള്ളൽ വീണു. സിപിഎം കോട്ടകളിൽ വിള്ളൽ വീണു എന്ന് മാത്രമല്ല, അവിടെയൊക്കെ ബിജെപി നടത്തിയ കുതിച്ചു കയറ്റം രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിച്ചു. ഇപ്പോൾ ബിജെപി തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നു. ബിജെപിയുടെ കൗൺസിലർമാരോട് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ബിജെപി സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരം നഗരസഭ ഒന്നാഞ്ഞു പിടിച്ചാൽ തങ്ങൾക്കൊപ്പം നിൽക്കും എന്ന അചഞ്ചലമായ വിശ്വാസം ബിജെപിക്കുണ്ട്. തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ ബിജെപി ഇറങ്ങുമ്പോൾ എൽഡിഎഫ് വളരെ സൂക്ഷിക്കണം. കാരണം കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ പല വൻമരങ്ങളും കടപുഴകി വീണു എൽഡിഎഫിൻ്റെ. എം.ജി. ഒലീന കുന്നുകുഴി വാർഡിൽ പരാജയപ്പെട്ടത് അവർക്ക് വലിയ തിരിച്ചടിയായി മാറി. കരമന ഹരി പരാജയപ്പെട്ടത് വലിയ തിരിച്ചടിയായി മാറി. ഇങ്ങനെ പല വിധത്തിലുള്ള തിരിച്ചടികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിപിഎം നേരിട്ടു. നെടുങ്കാട് വാർഡിൽ നിന്നും പുഷ്പലത തോറ്റതും ചാല വാർഡിൽ നിന്നും ചാല മോഹൻ തോറ്റതും ഒക്കെ ബിജെപിയുടെ തേരോട്ടത്തിൻ്റെ ഫലമായാണ്. ചാലമോഹനും പുഷ്പലതയും ഒക്കെ ദയനീയമായാണ് ബിജെപി സ്ഥാനാർത്ഥികൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടു പോയത്. മാത്രമല്ല, ഇനി എൽഡിഎഫിന് നഗരസഭയിൽ പഴയകാല പ്രൗഢി നിലനിർത്തണമെങ്കിൽ അത്യാവശ്യം നന്നായി വർക്ക് ചെയ്താൽ മാത്രമേ കഴിയൂ. ബിജെപി കൗൺസിലർമാർ ശക്തമായ നിലയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ എൽഡിഎഫ് ജയിക്കും എന്ന് കരുതിയ പല വാർഡുകളും തകർന്ന് തരിപ്പണമായി എൽഡിഎഫ്. എൽഡിഎഫിൻ്റെ കോട്ടകളിൽ ബിജെപി കടന്നു കയറുന്ന അസാധ്യമായ സ്ഥിതിവിശേഷം സംജാതമായി.
ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പാലക്കാട് നഗരസഭ പിടിച്ചതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ബിജെപി അരയും തലയും മുറുക്കി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. ബിജെപി അതിനുള്ള വർക്ക് തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടു കൂടിയാണ് ബിജെപി അതിനുള്ള വർക്ക് തുടങ്ങിയിരിക്കുന്നത്. കൗൺസിലർമാർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. സിപിഎം പേടിക്കണം, LDF പേടിക്കണം, അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാവിക്കൊടി പാറും. ഇത് Politics Kerala ഇടതുപക്ഷത്തിന് നൽകുന്ന മുന്നറിയിപ്പാണ്.